യുദ്ധം പരിഹാരമല്ല, എന്നാൽ യുദ്ധത്തിന്റെ അവസാനമെന്നാൽ നെതന്യാഹുവിന്റെ അന്ത്യം കൂടിയാണെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി ഹുസൈൻ അമീർ അബ്ദുള്ളാഹിയൻ. ലബനാനിലെ ബെയ്റൂത്തിൽ നടത്തിയ പത്രസമ്മേളനത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. ഗസ യുദ്ധം നീട്ടിക്കൊണ്ടുപോകാനാണ് നെതന്യാഹുവിന്റെ ശ്രമമെന്നും എന്നാൽ പ്രദേശം സാധാരണഗതിയിലേക്ക് നയിക്കപ്പെടുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ലബനാനിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണം നെതന്യാഹുവിന്റെയും അദ്ദേഹത്തിന്റെ തീവ്രവാദ മന്ത്രിസഭയുടെയും അന്ത്യത്തിന് കാരണമാവുമെന്നും അദ്ദേഹം പറയുകയുണ്ടായി. അധികാരം നിലനിർത്താൻ വൈറ്റ് ഹൌസിനെ ചേർത്ത് പിടിക്കുകയാണ് നെതന്യാഹു ചെയ്യുന്നത്. പ്രാദേശിക സംഘട്ടനങ്ങളിലേക്ക് യുഎസിനെ വലിച്ചിഴയ്ക്കുകയാണ് നെതന്യാഹു. ഇതാണ് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അയാൾ ചെയ്തു വരുന്നത്. ഫലസ്തീന്റെയും ഹമാസിന്റെയും ചെറുത്തുനിൽപ്പ് വളരെ കൃത്യമായിരുന്നു. എന്നാൽ ഇസ്രായേൽ അതിന്റെ പ്രഖ്യാപിത ലക്ഷ്യത്തിലെത്തുന്നതിൽ പരാജയപ്പെട്ടുവെന്നും അദ്ദേഹം പറയുകയുണ്ടായി. അമേരിക്കയുടെ പൂർണ്ണ പിന്തുണയില്ലാതെ ഒരു മണിക്കൂർ പോലും യുദ്ധം തുടരാൻ ഇസ്രായേലിന് കഴിയില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.